അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിൻ്റെ ഒരു പ്രസംഗഭാഗം ശ്രദ്ധയിൽപ്പെട്ടു. കാന്തപുരം സുന്നി സംഘടനകൾ തമ്മിൽ സഹകരിച്ചു പോകുന്നതിന് റെഡിയാണ്. അതേസമയം ഇതെന്നും ഞങ്ങൾ പറയുന്നതാണ്, മറുവിഭാഗം സെക്രട്ടറിയുടെ നിലപാട് സ്വാഗതം ചെയ്യുകയാണ് ആയിരം വട്ടം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് വിഷയങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ആളുകൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് ഇതിൻ്റെ ഉദ്ദേശം. സുന്നി ഐക്യ ചർച്ചകൾ നടന്നു വരുന്നു, അതിന് പലരും മധ്യസ്ഥം വഹിക്കുന്നു എന്ന നിലയിലൊക്കെയുള്ള പ്രചരണങ്ങൾ വാട്സപ്പ് വഴിയും മറ്റും വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുലമയിലോ കീഴ്ഘടകങ്ങളിലോ അതിൻ്റെ ഒരു ബോഡിയിലും സുന്നി ഐക്യം എന്ന ഒരു പുതിയ അജണ്ട ഈ അടുത്ത കാലത്തൊന്നും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അവസാനത്തെ ചർച്ച കഴിഞ്ഞിട്ട് ഏകദേശം നാലഞ്ച് വർഷങ്ങൾ പിന്നിട്ടു. രണ്ടാമത്തെ കാര്യം, അപ്പം ആ ആശയക്കുഴപ്പം ആവശ്യമില്ല, അങ്ങനെ ചർച്ച ഒരു വിഷയം ഇപ്പം നിലവിലില്ല. രണ്ടാമത്തെ വിഷയം, പിന്നെ എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ജനറൽ സെക്രട്ടറി ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞത് എന്നതാ വിഷയം. ഒരു ചാനൽ അഭിമുഖത്തിൽ സുന്നി ഐക്യത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഐക്യത്തിന് ഞങ്ങൾക്ക് യാതൊരു തടസ്സ തടസ്സവുമില്ല, ഭിന്നിച്ചതുകൊണ്ട് എക്കാലവും ഭിന്നിച്ചു നിൽക്കണമെന്നില്ലല്ലോ, പല പ്രാവശ്യവും ഐക്യത്തിന് ശ്രമിച്ചതാണ് എന്ന്. ഇതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ആകത്തുക. ഇത് എന്നും സമസ്ത കേരള ജംഇയ്യത്തുലമ നിലപാടാണ്. ചരിത്രത്തിൽ പിളരുന്നതിന് മുമ്പും പിളരുന്നതിന് ശേഷവും പലവട്ടം മസ്ലഹത്ത് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അന്നൊക്കെ അത്തരം ശ്രമങ്ങൾക്ക് കാന്തപുരം പാരവെക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കിൽ നിന്ന് തന്നെ പ്രകടമാണ് ഐക്യത്തിൽ ഒരാത്മാർത്ഥതയുടെ കണികയും അദ്ദേഹത്തിനില്ല എന്നത്. അദ്ദേഹം പറഞ്ഞ എന്താണ്? സുന്നി ഐക്യമാകാം ആയിരം വട്ടം സമ്മതം, പക്ഷേ സുന്നി സംഘടനകൾ തമ്മിൽ സഹകരിച്ചു പോവുക എന്ന് വെച്ചാൽ ഒരിക്കലും ഒന്നായി ചേരാൻ അദ്ദേഹം തയ്യാറില്ല. തൻ്റെ വാദഗതിയുമായി തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന ഒരേ ഒരു ലക്ഷ്യം തന്നെയാണ്. അതിന് തടസ്സം സൃഷ്ടിക്കുന്ന മറ്റൊരു സംഘടനാ സംവിധാനത്തിലേക്ക് ഞാനില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അവസാനമായി ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇനി ഐക്യമൊക്കെ നടക്കുകയാണെങ്കിൽ, അങ്ങനെ ആത്മാർത്ഥമായ ചർച്ച നടക്കുകയാണെങ്കിൽ തന്നെ ഈ കാലങ്ങളായി പുതിയതായി വന്ന കാന്തപുരത്തിൻ്റെ വൈകൃതങ്ങൾ എല്ലാം അവഗണിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളുമായി ഒരു ലയനം എന്നത് അചിന്ത്യമായിരിക്കും. അത്തരമൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. സമസ്ത കേരള ജംഇയ്യത്തുലമ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ആരിഫ്യങ്ങളും സൂഫിവരന്മാരുടെയും സത്യസന്ധരും നിഷ്കളങ്കരും നിഷ്കപടരുമായ മഹാന്മാരായ നേതാക്കളുടെ ഒരു ഉയർന്ന ബോഡിയാണ്. ആ ബോഡിയിലേക്ക് അദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ ഫിറ്റാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കാന്തപുരം സൃഷ്ടിക്കുന്ന ഈ തെറ്റായ പ്രചാരണങ്ങൾ വശംവദരായി ആരും ആശയക്കുഴപ്പത്തിലകപ്പെടേണ്ടതില്ല. samastha കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനം കഴിഞ്ഞ ശേഷം എല്ലാ വിഭാഗത്തിൻ്റെയും അംഗീകാരവും ശ്രദ്ധയും പിടിച്ചു പറ്റിക്കൊണ്ട് അന്തസ്സായി മുന്നോട്ട് ഗമിക്കുകയാണ്. നമുക്ക് ധീരമായി മുന്നോട്ട് പോകാം. കാന്തപുരം പോലുള്ള ആളുകൾ സൃഷ്ടിച്ചെടുക്കുന്ന വിലങ്ങ് തടികൾ തട്ടിമാറ്റിക്കൊണ്ട് നമുക്ക് മുന്നേറാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.